നമ്മൾ പറഞ്ഞിരുന്നത് കുന്നംകുളത്ത് സുജിത്തിന് ഉണ്ടായ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആ പോലീസ് മർദ്ദനങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കാലത്ത് നടക്കുന്ന സുജിത്തിന് ഉൾപ്പെടെയുള്ള പീച്ചി പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ KSU വിദ്യാർത്ഥികളെ ഭീകരവാദികളെ പോലെ കയ്യാമം വെച്ച് തലയിൽ കറുത്ത മുണ്ടിട്ട് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായതിനെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് പഴയകാലങ്ങളെ കുറിച്ചാണ്. നമുക്ക് കേൾക്കേണ്ടത് പഴയകാല ചരിത്രമല്ല, അതൊക്കെ പുസ്തകങ്ങളിലുണ്ട്. വായിക്കേണ്ടവർക്കും പഠിക്കേണ്ടവർക്കും പഴയ ചരിത്രം പിണറായിയിൽ നിന്ന് പഠിക്കേണ്ട അവസ്ഥ നമുക്കില്ല. പക്ഷേ ഇന്ന് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മൾ പറയുന്ന കാര്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറല്ല. സുജിത്തിനുണ്ടായ ഏറ്റവും പ്രയാസകരമായ ഒരു ദുരനുഭവം, അത് സുജിത്ത് എന്ന ചെറുപ്പക്കാരന്റെ ആത്മാഭിമാനത്തിന് ഏറ്റവും മുറിവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തി അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പാതയിലേറെ മുന്നോട്ട് പോയത്. 2 വർഷക്കാലത്തിലധികം ഈ പോലീസ് സുജിത്തിനെ മർദ്ദിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ പോലീസിന്റെ ഉന്നത മേധാവികളുടെ കൈവശമുണ്ടായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ടായിരുന്നു. അതുള്ളപ്പോൾ തന്നെയാണ് കേവലം ഒരു സ്ഥലം മാറ്റം മാത്രം നടത്തിക്കൊണ്ട് ശിക്ഷാ നടപടി ചുരുക്കിയത്. ഇത്രയും ക്രൂരമായ മർദ്ദനം നടക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ അത് കണ്ടിട്ട് പോലും നടപടിയെടുക്കാൻ തയ്യാറായില്ല. അവസാനം കോടതി ഇടപെട്ട് ഇത് നാട്ടിലൊരു പ്രക്ഷോഭമായി മാറിയപ്പോഴാണ് സസ്പെൻഡ് ചെയ്യാൻ വരെ തയ്യാറായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ക്രൂരമായ മർദ്ദനം നടത്തിയവർ മാത്രമല്ല, ഇത് കണ്ടിട്ടും നടപടിയെടുക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനിയും സർവീസിൽ തുടർന്നു കഴിഞ്ഞാൽ അത് കേരളത്തിലെ പോലീസിന് അപമാനകരമായ കാര്യമാണ് എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു സമരം നടത്തി ഇത് അവസാനിപ്പിക്കും എന്ന് കേരളത്തിലെ ഗവൺമെന്റ് ധരിക്കേണ്ടതില്ല. ഈ സമരം തുടർന്നുകൊണ്ടിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിലുള്ള സേനകളിൽ ഇരിക്കുന്നത് അപമാനകരമായ കാര്യമാണ്, കേരള പോലീസിന് അപമാനമാണ് എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സമരമാണ് youth congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് ജനസൗഹൃദ പോലീസ് സ്റ്റേഷനുകളല്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്റ്റേഷൻ ഇന്ന് ഭയപ്പാടുകൂടി നോക്കിക്കാണുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിന് മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള youth congress നടത്തുന്ന ഈ പോരാട്ടങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
Youth Congress സിന്ദാബാദ്.
Youth Congress സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.